P C ജോർജിനെ അറിയത്തില്ലേ?
പി സി ജോർജിനെ അറിയാം.
പി സി ജോർജിനെ പറ്റിയുള്ള താ- അഭിപ്രായം എന്താ വ്യക്തിപരമായിട്ട്?
വേറെ കാര്യം നമ്മളിപ്പോൾ എന്നാ പറയുന്നത്? വേറെ കാര്യത്തിൽ നമ്മളിപ്പോൾ ഈ നൂറ് തവണ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്ന പുള്ളിയുടെ സ്വഭാവത്തെ പറ്റി എന്നാ പറയാനാ?
ആഹാ.
വിവരമുള്ളവരാരും പറയുകയില്ല. കാരണം വെച്ചാൽ പുള്ളി ആവശ്യമില്ലാത്തവരൊക്കെ ചെന്ന് തലയിടും, പായത്തൊന്ന് പറയും. നമ്മളിപ്പം
പി സി ജോർജിന് വോട്ട് ചെയ്തിട്ടുണ്ടോ?
ഏ
പി സി ജോർജിന് ഒരിക്കലെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടോ?
വോട്ട് പുള്ളി ഇടതുപക്ഷത്ത് ചെന്നപ്പോൾ വോട്ട് ചെയ്തിട്ടുണ്ട്.
പുള്ളി നാടിന് വികസനം ചെയ്തിട്ടുണ്ടെന്ന് തോന്നലുണ്ടോ?
അതൊക്കെ ചെയ്തിട്ടുണ്ട്. ചിലത് പറയാനും പറ്റില്ല.
ഇത് ഞങ്ങളെ പി സി ജോർജിന്റെ കാര്യം വേണ്ടി വന്നതാണ്.
ആ ആ ശരി.
പി സി ജോർജിനെ പറ്റിയുള്ള അഭിപ്രായം. പി സി ജോർജിനെ ഇപ്പൊ വർഗീയ പരാമർശം നടത്തി അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞല്ലോ.
ഉവ്വ്.
പി സി ജോർജിനെ പറ്റിയുള്ള വ്യക്തിപരമായ അഭിപ്രായം എന്താ? താൽ- യോജിപ്പുണ്ടോ അതോ?
ഇല്ല.
ഏ പി സി ജോർജിന് യോജിപ്പില്ല.
ഇല്ല. ഇല്ല.
എന്ത് പറ്റി?
അത് പുള്ളി ഇപ്പൊ പറയുന്നതല്ലോ പിന്നെ പറയുന്നത്. പുള്ളിയോട് നല്ല ഒരു സ്നേഹമുള്ള ഒരാളായിരുന്നു ഞാൻ.
ആ
പക്ഷെ പുള്ളി ഈ തിരിഞ്ഞും മറിഞ്ഞും പറയുന്നതുകൊണ്ട് നമുക്കൊരു ഒരു എന്തോ ഒരു മനസ്സിനൊരു ഇഷ്ടമില്ലായ്മ അങ്ങനെ ഉള്ളൂ.
ആ പാർട്ടി മാറിയതുകൊണ്ടാണോ?
ആ പാ- പാർട്ടി മാറിയും മറിച്ചും നിൽക്കുന്നതുകൊണ്ടാ. അല്ല ഇപ്പൊ ആ ബി ജെ പിയിലായതുകൊണ്ട് തന്നെ.
ബി ജെ പി ആയതുകൊണ്ടാണോ? ഒത്തിരി കാര്യങ്ങൾ പുള്ളി ചെയ്തിട്ടില്ലേ നമ്മുടെ?
കൊമ്പിടി ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ അവിടെയൊക്കെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഞങ്ങളുടെ അവിടെ എല്ലാവർക്കും പുള്ളിയോട് നല്ല മതിപ്പും നല്ല ഇഷ്ടവുമായിരുന്നു.
ഉം.
പക്ഷേ പുള്ളി ഈ പാർട്ടി മാറി മറിഞ്ഞും ഇങ്ങനെ പോകുന്നതുകൊണ്ട് എല്ലാവർക്കും പുള്ളിയോടുള്ള ആ വിശ്വാസം നഷ്ടപ്പെട്ടു. അതേ ഉള്ളൂ.
പുള്ളി ഇനി അടുത്ത പ്രാവശ്യം നിന്നാ ജയിക്കുമെന്നുള്ള കാഴ്ചപ്പാടുണ്ടോ?
ജയിക്കാം, പുള്ളി നല്ല കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ ജയിക്കാം.
അല്ല, പുള്ളി ഇനി ഇപ്പൊ ഇപ്പൊ എം എൽ എ അല്ലല്ലോ, ഇപ്പം പറയല്ല.
അല്ല, ആ
അപ്പം അടുത്ത പ്രാവശ്യം പുള്ളി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടൊക്കെ വരുവാണെങ്കിൽ ജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ബി ജെ പിയുടെയോ സംശയമാണ്.
ആ ആണോ?
പിന്നെ പുള്ളി എടുത്തടിച്ച പോലെ പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കുകയില്ല. അന്നേരം പുള്ളിയുടെ മനസ്സിൽ വരുന്നത് പുള്ളി അങ്ങ് പറഞ്ഞിരിക്കും.
ആ ഹാ.
അതാണ് പുള്ളിയുടെ ഒരു ദോഷമെന്നും പറയാം. എന്തോ ശുദ്ധനാ, ഇഷ്ടമായിരുന്നു, ഞങ്ങൾക്കെല്ലാം ഇഷ്ടമാണ്. ഞങ്ങളുടെ അവിടെയൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുമുണ്ട്. പിന്നെ ഞങ്ങളുടെ ആ വഴിയുടെ കാര്യമാണെങ്കിലും ഞങ്ങൾ മൂന്നലവ് മൂന്നലവ് അഞ്ച് മല എന്നുള്ള സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്.
ഏത് സ്ഥലമാ, ഏത് വഴിയാ അത്?
ആ അപ്പോൾ അവിടെയൊക്കെ വന്ന് പുള്ളി ആ റോഡിൻ്റെ കാര്യത്തിലും അങ്ങനെ ഈ കറണ്ടിൻ്റെ കാര്യത്തിലുമൊക്കെ അവിടെ കറണ്ട് ഒന്നും ഇല്ലായിരുന്നു.
ആ ഓ,
അപ്പോൾ ആ പുള്ളിയുടെ ഒക്കെ നല്ല വാക്കുകൊണ്ടാണ് അവിടെ അതൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് എല്ലാവർക്കും പുള്ളിയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ പുള്ളി ഈ പാർട്ടി മറിഞ്ഞ് അങ്ങോട്ട് ഇങ്ങോട്ട് പോകുന്നതിൻ്റെ ഒരു വിഷമം.
അല്ല, ഒരു കാര്യത്തിന് വേണ്ടി പുള്ളിയുടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നല്ല സമീപനം അല്ലേ?
ആ ചെന്ന് കഴിഞ്ഞാൽ അത് ഇപ്പോഴാണേലും പുള്ളി ആ സമീപനം ആ അതുകൊണ്ടുള്ള ഒരു ഒരു ഇതേ ഉള്ളൂ.
ചെയ്യുമോന്നറിയത്തില്ല.
പി സി ജോർജിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
നമുക്ക് കൂടുതൽ അതിനെപ്പറ്റി അറിയത്തില്ലല്ലോ.
ഉം ഉം.
പുള്ളിയുടെ ഒരു നിലപാടിനോടും താല്പര്യമില്ല.
ഏ
എനിക്ക് പുള്ളിയെ പറ്റി പ്രത്യേകിച്ച് ഒരു അഭിപ്രായമില്ല.
ഇല്ല, നല്ലതുമില്ല, ഒന്നുമില്ല.
നല്ലത് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ലല്ലോ.
അല്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ നമ്മുടെ പൂഞ്ഞാറിന്?
ആണോ? ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ടെന്നാ ചോദിക്കുന്നേ.
എന്റെ കാഴ്ചയിലൊന്നുമില്ല.
ഏ
എന്റെ കാഴ്ചയിലൊന്നുമില്ല. നിങ്ങളുടെ കാഴ്ചയിൽ എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ മുസ്ലിം പേഴ്സിനോടുള്ള പരാമർശത്തോട് എന്താ അഭിപ്രായം?
അതിനോടും അത് പുള്ളിയുടെ ഓരോ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങള്.
ഉം.
അത് ചിലർക്ക് ചില ആൾക്കാരോട് താല്പര്യം കാണുകയില്ല.
ഒരു പ്രാവശ്യമെങ്കിലും പി സി ജോർജ് not ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ആ, okay okay.
Okay, thank you.
പി സി ജോർജ് ഒരു ഉപകാരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഇവിടെ എല്ലാവർക്കും വലിയ കാര്യം, കുഴപ്പമില്ല, നമുക്ക് കുഴപ്പമില്ല.
ആണോ? ആ ഹാ പി സി ജോർജ് അടുത്ത പ്രാവശ്യം എന്തായാലും ജയിക്കും എന്നുള്ള കാഴ്ചപ്പാടുണ്ടോ?
ജയിക്കണം നമ്മുടെ മനസ്സിലെ പ്ലാൻ, അപ്പം കുഴപ്പമൊന്നുമില്ലല്ലോ.
ആണല്ലേ? ആ പി സി ജോർജ് ഒരുപാട് കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അപ്പം അദ്ദേഹത്തെ മനഃപൂർവ്വം ഉപദ്രവിക്കാന്നൊരു തോന്നലുണ്ടാവോ?
അത് നമുക്ക് പറയാൻ പറ്റുമല്ലോ, പുള്ളി എന്നാ ചെയ്തിരിക്കുന്നതൊക്കെ അറിയത്തില്ല പറഞ്ഞു.
അപ്പോൾ വർഗീയ പരാമർശം നടത്തി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടല്ലോ.
ആ ഉണ്ടാകുന്നുണ്ട്, അതിനെപ്പറ്റി നമുക്കൊന്നും പറയാൻ അറിയത്തില്ല.
വോട്ട് ചെയ്യാറുണ്ടോ? വോട്ട് വോട്ട് പി സി ജോർജിനാണ് ചെയ്യുന്നത്?
വോട്ട് ചെയ്യാണ് പുള്ളി, ആ പുള്ളി ചെയ്യുന്നത്,
പി സി ജോർജിനാണ് ചെയ്യുന്നത്. പിന്നെ പി സി ജോർജ് എന്നാലും വോട്ട് ചെയ്യും അല്ലേ?
ആ പുള്ളിക്ക് വോട്ട് ചെയ്യും.
അപ്പോൾ പി സി ജോർജിന് അത്ര ഇഷ്ടമാണെന്ന് അർത്ഥം.
ആ ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്.
ഓക്കെ, അപ്പോൾ അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് ഓരോരുത്തരും ഇഷ്ടമല്ലേ, ഓരോ മനുഷ്യരോട് നമുക്ക് ഓരോ ഇഷ്ടമുണ്ട്.
ഓ പി സി ജോർജ് ഒരു കാര്യം പറഞ്ഞാൽ കൃത്യമായിട്ട് ചെയ്തു തരും ചെയ്തു തരുന്നതാണ്.
ആ ചെയ്തു തരുന്ന പറ്റിയ ആ ചെയ്തു തരുന്നത് ആ അല്ല അല്ല എന്നെ എന്ന് പറഞ്ഞാൽ പറ്റുന്നതാണ് പുള്ളി ചെയ്തു തരും.
നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ നല്ലൊരു സഹകരണം. ഓക്കെ ഓക്കെ. ഇത് പി സി ജോർജിനെ പറ്റി എന്താ അഭിപ്രായം?
എനിക്കൊരഭിപ്രായമില്ല ഒരു മയിരിനെ പറ്റി. അവരുടെ ഇഷ്ടം പോലെ അവർ ചെയ്യുന്നു.
ആ പി സി ജോർജ് ഒത്തിരി കാര്യങ്ങൾ നല്ല ചെയ്തതായിട്ട് തോന്നുന്നില്ലേ പൂഞ്ഞാറ്റില്ല വികസനങ്ങളും?
എന്നെ കൊണ്ട് ഇതൊക്കെ എന്തിനാ പറയിക്കുന്നത്?
ആഹാ ഇപ്പൊ ഇപ്പൊ വർഗീയ പരാമർശം നടത്തിയെന്നുള്ള അഭിപ്രായത്തോടെ എന്താ യോജി?
ഏ എനിക്ക് പറഞ്ഞില്ല, എനിക്ക് അഭിപ്രായമൊന്നുമില്ല.
ഏ അദ്ദേഹത്തിന് ഒരു പ്രാവശ്യമെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടോ?
ഞാൻ ചെയ്തിട്ടില്ല.
ഇല്ല. ഓ നോക്കാം, വോട്ട് പി സി ജോർജിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്? താല്പര്യമുണ്ടോ? അതിനോട് യോജിക്കുന്നു ആണല്ലേ?
പി സി ജോർജ് നല്ലൊരു മനുഷ്യനല്ലേ? പിന്നെ നല്ല
ആ
നല്ലൊരു എം എൽ എ ആയിരുന്നു.
നാടിൻ്റെ നല്ലൊരു എം എൽ എ അല്ലേ പുള്ളി?
ഇനി പൂഞ്ഞാർ ഇതിക്കുള്ള എം എൽ എ വരാനില്ല.
ആ എം എൽ എ വരാൻ വന്നിട്ടുമില്ല, വരാനില്ല താനും.
പി സി ജോർജിനെ ഒതുക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്
ഏതാൾക്ക് എപ്പോഴും കാണാനൊരു
ഓ ഇല്ലില്ല, പി സി ജോർജ് വളരണമെന്നാണ് ഞങ്ങളുടെ ഇത്.
ആണല്ലേ?
ആ
പുള്ളി ഏത് പാർട്ടിക്കാർ നിന്നാലും ഞങ്ങൾ വോട്ട്
ആ ഹാ
ആ
ചെയ്യും.
പി സി ജോർജിന് ഏത് പാർട്ടിക്ക് എന്നാലും വോട്ട് അല്ല, വർഗീയ പരാമർശം നടത്തിയെന്നുള്ള.
ഏത് പാർട്ടിക്ക് ചെന്നാലും ഞങ്ങൾ വോട്ട് ചെയ്യും പി സി ജോർജ്. ഓ ഇല്ല ഇല്ല, അതൊക്കെ ചുമ്മാ പറയുന്നതല്ലേ.
ഓ, അത് എങ്ങനെ പറയുന്നത് ആരാ?
നല്ലൊരു നേതാവിനെ ഇടിച്ച് താക്കുന്നതല്ലേ.
അതെ അതെ
പുള്ളിയുള്ള സത്യം വിളിച്ചു പറയും, അത് മറ്റുള്ളവർക്ക്.
പുള്ളി പണ്ട് മുതലേ അങ്ങനെയായിരുന്നു.
അതെ, പുള്ളി സത്യസന്ധനായ ഒരു നേതാവാ.
അതെ അതെ അതെ. ആ പി സി ജോർജിന് വോട്ട് എത്ര പ്രാവശ്യം വോട്ട് ചെയ്തിട്ടുണ്ട്?
സത്യസന്ധത പറയുന്നില്ല, ബാക്കി ബാക്കി ജനകീയ
പി സി ജോർജിനെ ഉള്ളിടത്തോളം കാലം ചോട്ട് ചോദിച്ചിട്ടുണ്ട്.
വോട്ട് ചെയ്യില്ല. ഇനി പി സി ജോർജ് മത്സരിച്ചാൽ ജയിക്കോ
ആ ഇനി പി സി ജോർജ് ദിവസം വിളിച്ചാലും പുള്ളിക്ക് ഉള്ള ഉറോട്ടോ ഉറപ്പാ ഉറപ്പാ.
ജയിക്കുമെന്നുള്ളത് തോന്നുന്നുണ്ട്
ഞങ്ങൾ ഓട്ടോ പി സി ജോർജിനെ ചെയ്യുള്ളൂ തന്നെ.
ആണല്ലേ?
ആ
ഇപ്പൊ പി സി ജോർജ് ഇപ്പോഴത്തെ എം എൽ എ തമ്മിലുള്ള കാഴ്ചപ്പാട് എങ്ങനെയാ?
ഇപ്പോഴത്തെ എം എൽ എ കാണാം, കണി കാണാൻ പോലും കിട്ടില്ല.
ഇപ്പോഴത്തെ പുള്ളി കണി കാണാനുണ്ടോ?
ഇല്ലില്ല.
പുള്ളി കണി കാണാനുണ്ടോ?
ഇനി അടുത്ത ഇലക്ഷൻ
ഇടതിന്റെ ഭാഗത്ത് പുള്ളി ഈ- ഈ രാജ്യത്ത് ഇവിടെ എന്തെങ്കിലും പ്രധാനത്തെ കണി കാണാനുണ്ടോ പുള്ളി?
അതെ,
കാണാൻ അവിടെ പോകുന്നത് കാണാം. പി സി എല്ലാം കൈ പൊക്കി എല്ലാവരും ഇവിടെ അഞ്ചാറ് പേരെ ഇറങ്ങി സംസാരിച്ചിട്ടേ പുള്ളി
പി സി ജോർജ് എവിടെ വന്നില്ല, ഏത് ഓരോ വീട്ടിലും കയറി ഇറങ്ങുന്ന പാർട്ടിയാ.
ആണല്ലേ?
ആ
പോകും.
പി സി ജോർജിന് വ്യക്തിപരമായിട്ട് എന്താ നേരിട്ടുള്ള പി സി ജോർജിന്റെ പ്രത്യേകത എന്താണ്?
ത്യാഗം വെച്ചാൽ പുള്ളി നല്ലൊരു എം എൽ എ ആയിരുന്നു ആയിരുന്നു ഉള്ള കാര്യം പുള്ളി വിളിച്ചു പറയും.
ആയിരുന്നു മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞു, അങ്ങനെ മുസ്ലിം സമുദായത്തിന് വെറുപ്പുണ്ടെന്നൊക്കെ പറയുന്നതിനകത്ത് വല്ല അർത്ഥമുണ്ടോ?
ഓ, എന്നാ അർത്ഥമൊന്നുമില്ല.
ഇല്ല, അത് മനഃപൂർവ്വം ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നുണ്ടോ?
ഒന്നുണ്ട്.
ഉണ്ടല്ലേ? പി സി ജോർജിനെ മനഃപൂർവ്വം
അത് ഇതിന് മുമ്പിലും എന്താ പറഞ്ഞ
പുള്ളി തന്നെ വായി വിളിച്ചു പറയുന്നൊന്നുമില്ലാതെ ഉള്ള കാര്യങ്ങൾ വിളിച്ചു പറയുന്ന വ്യക്തിയാണ് പുള്ളി. അതുകൊണ്ടൊക്കെ പുള്ളി പറഞ്ഞ പുള്ളിയുടെ സ്വഭാവത്തിലങ്ങ് പറയുന്നത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ
പി സി ജോർജ് ഉള്ളിൻ്റെ ഉള്ളിൽ ശുദ്ധഗതിക്ക് അങ്ങ് എല്ലാം വിളിച്ചു പറയുന്നു.
ആ പുള്ളി പുള്ളി ഇത് പുള്ളി പറയാതെ പുള്ളിയുള്ള വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല, വേറൊന്നും പറയുന്നില്ല.
സമർത്ഥന ഒരു നേതാവ് എവിടെയാ ഇവിടെ ഉള്ളത്?
ഇവരെന്തെങ്കിലും പോക്കൃത അല്ല, ഇവരെന്തെല്ലാം പോക്കൃത്തരങ്ങൾ വേറെ ആരും പറയുന്നില്ല.
ഇനി മുസ്ലിംസ് ഇവിടെ പുള്ളി മത്സരിച്ച് എതിർക്കുമെന്നുള്ളൊരു തോന്നൽ അങ്ങനെ എന്തെങ്കിലും
അവരെതിർക്കും. കാരണം അവരവരുടെ ആ വർഗീയത കാണിച്ച് അവർ കാണിക്കുമല്ലോ അവർ.
ആണല്ലേ?
ആ തീർച്ചയായിട്ടും അവർ എതിർക്കും.
ഇത് അല്ല, ഒരു കാലത്ത് പി സി ജോർജിനെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്തത്
അറിയായിരുന്നു. അത് കഴിഞ്ഞ് ഇവർ പക്ഷേ അതിപ്പോൾ ഓരോരുത്തർ ഇവർ
പി സി ജോർജ് മത്സരിക്കുള്ള മുസ്ലിംസിന്റെ സപ്പോർട്ട് കൂടിയല്ലേ കൂടുതൽ ജയിച്ചുകൊണ്ടിരുന്നത്?
അന്നതെ ആ അത് കഴിഞ്ഞ്
ആ അപ്പൊ ഇപ്പൊ അദ്ദേഹം പറയുന്ന വാക്കുകൾ ശരിയാണെന്നാണോ അഭിപ്രായം പറയുന്നത്?
പിന്നെ തീർച്ചയായിട്ടും പുള്ളി പറയുന്ന കുഴപ്പമൊന്നുമില്ല.
ആണോ? ആ പി സി ജോർജിനെ പറ്റി അങ്ങനെ പറയാൻ കാരണം
പുള്ളി ഒരു ജനകീയനാണ് നേതാവ്. പുള്ളി ആർക്ക് എപ്പം വേണമെങ്കിലും കാണാം, ഏത് കാര്യവും പറയാൻ.
ഏത് പ്രശ്നമാണേലും പുള്ളി കൈകാര്യം ചെയ്തു തരാൻ സമർത്ഥനാ പുള്ളി.
ഇപ്പം ഈ കുളത്തിങ്ങനെ പോയൊരു കാര്യം പറയാൻ പറ്റുമോ? പറ്റത്തില്ല. ഒരു നിസ്സാരം പറയാം.
വികസനം നടന്നിരിക്കുന്നത് പുള്ളിയുടെ കാലത്ത്.
ഒരു പിള്ളേർക്കൊരു കൺസെഷൻ ടിക്കറ്റ് വേണം.
പുള്ളിയുടെ കാലത്താണ് വികസനം നടന്നിരിക്കുന്നത് മുഴുവനും.
പുള്ളി പാർട്ടി ഏതാ കൊണ്ട് അല്ല, പാർട്ടി ഏതാ നോക്കുന്നത്?
നാട്ടിൽ എന്തെങ്കിലും വികസനം നടത്തേണ്ടത് പുള്ളിയുടെ കാലത്താണ്.
പുള്ളിയുടെ
പുള്ളിയുടെ കാലത്ത്
ആ അതെ.
കാലത്താ വികസനം നടത്തിയിരിക്കുന്നത്.
വികസനം നടന്നിരിക്കുന്നത്.
ഓക്കെ, ഇനി പുള്ളി മത്സരിച്ചാൽ എങ്ങനെയാ ജയിക്കുമോ?
മത്സരിച്ചാൽ നല്ല കഴിവുള്ള ആളല്ലേ ജയിക്കും.
വികസനമൊക്കെ അല്ല സാറേ, ഒരു റേഷൻ കാർഡിന് ചെല്ലണം. പുള്ളി എടുത്ത് ചെന്നാൽ പുള്ളി അന്നേരം
ആ
പാവപ്പെട്ടവൻ്റെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവും.
ആ ഉദ്യോഗസ്ഥനെ വിളിച്ച് പറയും, വേറെ ഒത്തിനൊന്നും ഇത് ചെയ്യല.
ഓക്കെ. ആ ഹാ
ഒരു റേഷൻ കാർഡ് അല്ല, ജനകീയമായ എന്തൊരു ആവശ്യം ചെന്നാലും
പുള്ളിയെ കാണ്ട കൂട്ടാൻ പറ്റില്ലല്ലോ.
ഓ ആ
ഒരു പിള്ളേരെ കൺസെഷൻ കാർഡ് പുള്ളി പാർട്ടി ചെയ്താൽ കൊണ്ടുപോകാൻ നോക്കുന്നതിന് പുള്ളി അന്നേരം ഓഫീസിലോട്ട് വിളിച്ച് പറഞ്ഞാൽ കൺസെഷൻ കാർഡ് കിട്ടും.
ഓക്കെ.
ഇവർക്ക് ഇത്രേ കൊടുക്കുള്ളൂ എന്ന് അന്നേരം ഓഫീസിലോട്ട് വിളിച്ച് ചോദിക്കും പുള്ളി. അത് വേറെ ഏത് നേതാവ് അങ്ങനെ പറയുന്നത്? ഈ കുളത്തങ്ങ
പിന്നെ പിന്നെ തോറ്റ് കഴിഞ്ഞ പ്രാവശ്യം തോറ്റു പോകാനുള്ള കാരണം
ആ ഇപ്പം എല്ലാവരും അങ്ങനെ ഇത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഇപ്പം എന്തെല്ലാം പ്രസ്ഥാനങ്ങൾ ഇപ്പോൾ ഓരോരുത്തർ എന്നും പരിപാടി ജയിക്കണമെന്നില്ലല്ലോ.
ഇല്ലില്ല.
കുറേ വ്യക്തിപരമായ വിരോധങ്ങൾ വരുമല്ലോ.
ഓരോരുത്തർ വളരുന്ന കണ്ടോണ്ട് ഓരോരുത്തർ പുള്ളിയെ
ബി ജെ പി പോയത് ബി ജെ പി
ഉം.
വ്യക്തിപരമായി താ ചവിട്ടി താത്തും.
ബി ജെ പി പോയതിനോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ അത് നമുക്കൊരു വിഷമം തോന്നിയില്ലേ P C George B J പിയിലേക്ക്?
എന്നാലും പുള്ളി നമ്മളൊരു പുള്ളി വ്യക്തിപരമായിട്ടുള്ളതല്ലേ നമ്മൾ നോക്കുന്നത്, ജനകീയ അതല്ലേ നോക്കുന്നതാണ്,
വ്യക്തിപരമായ ഞങ്ങൾക്ക് പുള്ളിയോട് താല്പര്യം.
ഓക്കെ,
അല്ല പാർട്ടിപരമായിട്ടല്ലല്ലോ.
പാർട്ടിപരമായല്ല, വ്യക്തിപരമായി പുള്ളി നല്ലൊരു കഴിവുള്ള നേതാവാണ്.
പുള്ളി കഴിവല്ല. നമുക്കിപ്പോൾ ഒരു കാര്യം നമ്മൾ ഏത് രാത്രിക്കും വിളിച്ച് പറയാം, വേറെ നേതാവിനെ കൊണ്ട് പറ്റുമോ? അത്
പിന്നെ വീടോട് കയറി ചെല്ലാം,
കയറിച്ചില്ല ധൈര്യമായിട്ട്.
തീർച്ചയായും
ഇരുപത്തിനാല് മണിക്കൂറും ചെല്ലാം,
അതിന് വേറെ സെക്യൂരിറ്റിയോ
കോപ്പ ഒന്നും
വേറെ അതിന് വാണങ്ങളൊന്നും വേണ്ട.
ആരും വേണ്ട, സപ്പോർട്ട് ആരും വേണ്ട.
ഒരുത്തരെയും കൊണ്ടുപോകാൻ വേണ്ട, നേരിട്ട് നേരിട്ട് ആ
കൊണ്ടുപോകാൻ വേണ്ട.
നേരിട്ട് ഏത് പാവപ്പെട്ടവൻ്റെയും കാര്യം നേരിട്ട് നിന്ന് പറയാം, പുള്ളി അത് കേൾക്കും.
ഓക്കെ
അതിന് തീരുമാനം ഉണ്ടാക്കിയേ വിടുകയുള്ളൂ.
അതേപോലെ നിസ്സാര കാര്യങ്ങൾ നമുക്ക് നമുക്കൊരു റേഷൻ കാർഡ്, ഒരു പിള്ളേരെ കൺസേൺ ടിക്കറ്റ്, ഒരു കറണ്ടിൻ്റെ കാര്യം, ഇത് പുള്ളി അന്നേരം ഓഫീസിലോട്ട് വിളിച്ച് പറയും നിങ്ങളെ മറ്റവൻ്റെ ആണോ ഇത് പുള്ളി വിളിച്ച് ചോദിക്കുന്നത്.
പിന്നെ ഒരു വിദ്യാഭ്യാസ ലോണ്, പുള്ളിയൊക്കെ വിദ്യാഭ്യാസ ലോണിന് പുള്ളി വാങ്ങി വന്നു കഴിഞ്ഞാൽ കൊടുക്കാല്ലാത്തും അഞ്ച് സെൻറ്റ് ഉള്ളതിനും പുള്ളി ലോൺ കൊടുക്കാൻ പറഞ്ഞ് ലോൺ മേടിച്ച് തന്നിട്ടുണ്ട്.
ആ
ഓക്കെ.
അത്ര സഹായം ചെയ്തു. ഒരു പാവപ്പെട്ട കൊച്ച് രക്ഷപ്പെട്ടു പോകാൻ പുള്ളി അത്രയും സഹായം ചെയ്തിട്ടുണ്ട്.
പി സി ജോർജ് നമ്മുടെ നമ്മുടെ അനുഭവത്തിലുള്ള ഒരു പ്രത്യേക
എൻ്റെ അനുഭവത്തിൽ ഞാനൊരു കൊച്ച്, എൻ്റെ എനിക്ക് ആറ് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ.
ആ
എൻ്റെ കൊച്ചിന് പഠിത്തത്തിൽ പഠിത്തത്തിനെ കൊണ്ട് ചേർത്ത് കഴിഞ്ഞാൽ ലോൺ എടുക്കാനായിട്ട് തെർനാട് എസ് പി ചെന്നപ്പോൾ പറഞ്ഞു ആറ് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, കാശടയ്ക്കാൻ എങ്ങനെ പറ്റും, അതുകൊണ്ട് ലോൺ തരാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പുള്ളിയോട് ഞാൻ വിളിച്ചു പറയുമ്പോൾ പുള്ളി പറഞ്ഞു, പുള്ളി വാങ്ങി വന്ന് മാനേരെ വിളിച്ച് പറഞ്ഞു പിള്ളേർക്ക് വിദ്യാഭ്യാസ ലോൺ ഇട്ടിട്ടുണ്ട്, ആസ്തി അനുസരിച്ചല്ല കൊടുക്കുന്നത്, അത് പുള്ളി കൊച്ചിന് അത് അർഹതപ്പെട്ട ലോൺ കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി വിളിച്ചു പറഞ്ഞു എനിക്ക് ലോൺ കിട്ടിയതാ.
ഈ പി സി ജോർജിനെ മനഃപൂർവ്വം മുസ്ലിംസിനെ എതിർക്കാനും എതിർ എതിരാക്കാൻ വേണ്ടി എന്തെങ്കിലും ശ്രമം നടക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഇത് നടക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കങ്ങനെ അത് പൂഞ്ഞാറുകാർക്കല്ലേ കൂടുതൽ അറിയുന്നത്, അതറിയാം.
നിങ്ങളെ പൂഞ്ഞാറുകാർക്കല്ലേ അറിയത്തുള്ളൂ കൂടുതൽ, ഈരാറ്റുപേട്ട അല്ല ഈരാറ്റുപേട്ടക്കാർക്കാണല്ലോ കൂടുതൽ അറിയാം നിങ്ങളുടെ. ആ
നിങ്ങൾ ഈരാറ്റുപേട്ടക്കാരൊന്നും അല്ലല്ലോ.
അതെ അതെ. അല്ല അങ്ങനെ തോന്ന തോന്നലുണ്ടാവുന്നുണ്ടോ?
അതുകൊണ്ട് ഞങ്ങൾക്ക് വ്യക്തിപരമായ പുള്ളിക്ക് കഴിവുണ്ട്, ഏത് പ്രശ്നത്തിന് ഇറങ്ങിയാലും.
അതല്ലേ പൂഞ്ഞാറിൽ ആ പള്ളിക്ക് സംഭവം ഉണ്ടായി.
അതെ,
ഇതിനെ ആരെതിർത്ത്? ബാക്കി ഒരു പാർട്ടിക്കാരും എതിർത്തില്ലല്ലോ. പുള്ളി ഇത് പറഞ്ഞപ്പോൾ പുള്ളിക്ക് അവരോട് വിരോധം ഉണ്ടായി. അവർ അന്ന് കാണിച്ച ബസ്സിന് ശുദ്ധ പോക്കൃത്തര പോലെ കാണിച്ചത് അവിടെ പോയി കാണിച്ചത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? കുറേ മോശമല്ലേ കാണിച്ചത്? പള്ളിക്കകത്ത് കയറി അവിടെ അച്ഛനെ ഉപദ്രവിക്കാന്ന് ഇടിച്ചില്ലാന്ന് തുടങ്ങി അതൊക്കെ അതിനെ എതിർത്ത് ഈ പുള്ളി മാത്രമല്ല ഉള്ളൂ. അപ്പോൾ അവർക്ക് അതിൻ്റേതായ വൈരാഗ്യം വന്നു.
ഓക്കെ ഓക്കെ.
പാലായിൽ പാലായിലെ പ്രശ്നമുണ്ടായി.
ആ
എന്നാ മെത്രാൻ പറഞ്ഞ കാര്യം, മെത്രാൻ നമ്മളെ ഒരു സഭയല്ലേ പുള്ളി പറഞ്ഞു, പുറത്ത് പോയി ഒരു സഭയെ പറഞ്ഞില്ലല്ലോ. അവിടെ പറഞ്ഞ് ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ശരിയായ കാര്യമാണ് അത്. ആ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ സംഗതിക്കൊണ്ടുണ്ട്. അതതിൻ്റെ കാര്യം.
ഒരു പ്രാവശ്യമെങ്കിലും പി സി ജോർജ് മന്ത്രിയാകാത്തതിൽ വിഷമമുണ്ടോ?
പി സി ജോർജ്
മന്ത്രി അതിലൊന്നും നമുക്ക് പ്രശ്നമില്ല. അതിപ്പോൾ മന്ത്രി അവരോരുത്തരെ അവരോട് കൊണ്ട് ആയിക്കോട്ടെ, അത് നമുക്ക് പ്രശ്നമല്ല. മന്ത്രി ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ.
പി സി ജോർജ് പരാമർശം നടത്തിയെന്ന് പറഞ്ഞിട്ട് ആണല്ലോ ഇപ്പോൾ പി സി ജോർജിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ? പി സി ജോർജ് അങ്ങനെ പറഞ്ഞതിന് ആ
പി സി കാര്യം നല്ല മനുഷ്യനായിരുന്നു, പക്ഷെ നാവിൽ കിടക്കുന്ന നാക്ക് കുഴപ്പമാണ്.
ആ അല്ല,
വ്യക്തിപരമായ ഉപകാരിയൊക്കെയാണ്, പക്ഷേ വായിക്ക് നാക്ക് കൊള്ളുകയല്ല.
ആഹാ പി സി ജോർജ് not ചെയ്തിട്ടുണ്ടോ?
ഉണ്ടുണ്ട്, ആ
ഉണ്ടല്ലേ. പി സി ജോർജ് ഇനി എന്നാ ജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇനിയില്ല,
ഇല്ല. അതെന്തുകൊണ്ട് അങ്ങനെ?
അത് അങ്ങനെ ആയിപ്പോയി.
ഇനി പ്രൊമോട്ട് ചെയ്യുമോ?
ഇനിയിപ്പം ഇനിയിപ്പം അങ്ങനെ ചെയ്യാൻ സാധ്യത കുറവാണ്. ബി ജെ പി പോകണ്ട, വോട്ട് ചെയ്യാനില്ല.
ആ ആയിരുന്നല്ലേ.
എന്നാലും നല്ല ഓപ്ഷനായിരുന്നു. ആ പക്ഷേ പുള്ളിയുടെ നാക്ക് കൊണ്ട് പിള്ളേർ പിള്ളേരെ അങ്ങനെ വ്യക്തിപരമായിട്ടൊന്നും കിട്ടിയിട്ടില്ല.
നമുക്ക് എന്തെങ്കിലും ഉപകാരങ്ങളും കാര്യങ്ങളും ചെയ്തായിട്ട് തോന്നിയിട്ടുണ്ടോ? ആ
പൊതുവായിട്ട് ഈ റോഡൊക്കെ പുള്ളിയുടെ കഴിവ് കൊണ്ടുണ്ടായതാണ്.
ആ സത്യസന്ധമാണെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു ഇത്
ആ അത് എന്താണ് അതിനെപ്പറ്റി എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
ഇല്ല. പി സി ജോർജിനോട് വ്യക്തിപരമായുള്ള കാര്യങ്ങൾ പറയാമല്ലോ.
അല്ല, വ്യക്തിപരമായിട്ട് നല്ല ആളാണ്.
ആണല്ലേ, ഉപകാരിയാണ്.
ആ അതെ, നാട്ടുകാർക്കും കൊള്ളാം.
ആ ഹാ ഹാ ഒരു വിദ്വേഷ പ്രസംഗത്തെ പറ്റി അതിനെപ്പറ്റി എന്തുള്ള അഭിപ്രായം?
അതേപ്പറ്റി നമുക്കൊന്നും അഭിപ്രായം പറയാൻ പറ്റില്ല. നമുക്ക് രാഷ്ട്രീയമില്ല.
ആ ഹാ പി സി ജോർജിനോട് അറസ്റ്റിനോട് യോജിക്കുന്നുണ്ടോ?
അറസ്റ്റ് അറസ്റ്റിനോട് നമുക്ക് യോജിപ്പൊന്നുമില്ല. ഇതിന് അറസ്റ്റ് എല്ലാവർക്കും എല്ലാവരും അറസ്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്?
ആ പി സി ജോർജിനെ പറ്റിയുള്ള അഭിപ്രായം
പി സി ജോർജിനെ പറ്റിയല്ല, അർച്ചനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞാൽ പോരെ? പറഞ്ഞാൽ പോരെ.
ആ പറഞ്ഞാൽ മതി.
നൂറ് ശതമാനം യോജിക്കുന്നു അർച്ചന.